രഥമേറി വരും ബി ജെ പി.
നാണമില്ലേ എൽ ഡി എഫ്? കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാം. ഞങ്ങൾക്കാകെ അപമാനം.
പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സീൽ വ്യാജമായി നിർമ്മിച്ച് നിക്ഷേപകരെ വഞ്ചിച്ച തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുക എന്നാവശ്യപ്പെട്ട് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പോസ്റ്റൽ നിക്ഷേപ പദ്ധതി തട്ടിപ്പുകാരി പഞ്ചായത്ത് പ്രസിഡന്റ് തലവൂരിന് അപമാനം, സത്യപ്രതിജ്ഞ ലംഘനം നടത്തിയ തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ ധർണ ബി ജെ പി മുൻ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ നാക്കവലപ്പെരുവഴിയിൽ നാക്കവലപ്പെരുവഴിയിൽ പിടിച്ചു നിർത്തി ജനകീയ വിചാരണ നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരഭടന്മാർ തയ്യാറാകുന്ന കാലം അനധിവിദൂരമായിരിക്കില്ല എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അത് ക്രൈം ബ്രാഞ്ച് ആവട്ടെ, അത് ലോക്കൽ പോലീസ് ആവട്ടെ, അത് അത് മറ്റ് വിജിലൻസ് ആവട്ടെ, അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടി നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എങ്കിൽ, ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് നിങ്ങൾ മുട്ടുമടക്കി നിൽക്കുകയാണ് എങ്കിൽ, ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് അഴിമതിക്കെതിരെ നടപടിയെ ബ്ലോക്ക് ചെയ്യുകയാണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ എങ്കിൽ, അവർക്കെതിരെയും ശക്തമായ സമര നടപടികളുമായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട്, ഒരു വലിയ പോരാട്ടത്തിനായി തലവൂർ പഞ്ചായത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, ജനകീയ പോരാട്ടവാദികൾ, അഴിമതി വിരുദ്ധർ, ദേശസ്നേഹികൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, ഈ സമരത്തിന്, ഈ പോരാട്ടത്തിന്, ഈ പടപ്പുറപ്പാടിന് പിന്തുണ നൽകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ സമരം നിങ്ങളുടെ അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
ബി ജെ പി കുന്നിക്കോട് മണ്ഡലം പ്രസിഡന്റ് ജി ബാഹുലേയൻ അധ്യക്ഷത വഹിച്ചു.
ഒക്കെ ആക്കി വിടുമ്പോൾ അവര് ആ ചുമതല ഏറ്റെടുക്കുന്ന സമയത്ത് നടത്തുന്ന ഒരു സത്യപ്രതിജ്ഞയുണ്ട്. ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിക്കുന്ന, ഭരണഘടനയുടെ നിയന്ത്രണത്തിൽ നിന്നുകൊണ്ട്, ഭരണഘടന അനുവദിക്കുന്ന കാര്യങ്ങൾ പാലിച്ചുകൊണ്ട്, യാതൊരു പക്ഷഭേദവുമില്ലാതെ, വ്യക്തി താല്പര്യങ്ങൾക്ക് അതീതമായി നിന്നുകൊണ്ട് ഈ നാട്ടിലെ ഏറ്റവും താഴെ തട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നിലനിൽക്കും, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളതാണ്.
ഇവിടുത്തെ ഭരണഘടന പൂർണ്ണമായും അംഗീകരിക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടിലെ ജനങ്ങൾ അവരെ തിരഞ്ഞെടുക്കുന്നത്. തലവൂർ ഗ്രാമപഞ്ചായത്തിൽ പക്ഷേ ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടന ബാധകമല്ല. തലവൂർ മഹാരാജ്യം എന്ന നിലയിൽ ഒരു രാജ്യം സൃഷ്ടിച്ച് അതിന്റെ അമ്മ മഹാറാണിയായി ഇവിടെ വാണരുളുന്ന ശ്രീമതി കലാദേവി തിരുവടികൾ, അവരുടെ ആശ്രിതരായി അവരുടെ ശിങ്കിടികളായി കൂടെ നിൽക്കുന്ന ചില മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വാളകം പാർട്ടിയുടെയും സ്വയം പ്രഖ്യാപിത രാജ്യാന്തര നേതാക്കന്മാർ ഈ നാട്ടിലെ ഒരു പൊതുപരിപാടിക്ക് പന്തലിട്ടാൽ കൈക്കൂലി മേടിക്കും. ഈ നാട്ടിലെ പാവപ്പെട്ടവനൊരു കോഴിക്കൂട് അനുവദിച്ചു കഴിഞ്ഞാൽ അതിന് കൈക്കൂലി മേടിക്കും. സ്വച്ഛ ഭാരത് പദ്ധതി പ്രകാരം അനുവദിക്കുന്ന ഒരു കക്കൂസ് അനുവദിക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിൽ കൊണ്ട് കൈ
ധർണയിൽ ജില്ലാ സെക്രട്ടറി ബൈജു തോട്ടാശ്ശേരി, മണ്ഡലം നേതാക്കളായ ഇളമ്പൽ ഗിരീഷ്, പുഷ്പാംഗദൻ പിള്ള, രാജ്മോഹൻ പിള്ള, ദിൽജു പി മോഹനൻ, സഞ്ജു തലവൂർ, നീതിഷ് സാമ്പൽ, അനീഷ് ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത് C Thalavoor, Nitin T K, Keerthi T L തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kunnicode.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.